ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കോണ്ടിനെൻ്റൽ ഡിഷാട്ടോ. അതിൻ്റെ പേരായിരുന്നു മംഗോളിയൻ ചിക്കൻ. ഫസ്റ്റ് നമുക്ക് വേണ്ടിയത് ചിക്കനാ. ചിക്കൻ മസ്റ്റല്ല, ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ചിക്കനാണ്. ഈ ചിക്കൻ മുറിച്ചേക്കുന്നത് ഞാൻ ബ്രസ്റ്റ് പീസ് മേടിച്ചേച്ച് ഇതിനെ ഇത്രയും സ്ട്രിപ്പാക്കി വെച്ചാണ് മുറിച്ചേക്കുന്നത്. പിന്നെ വേണ്ടിയത് കുറച്ച് വെള്ള കുരുമുളക് പൊടിയാണ്, വൈറ്റ് പെപ്പർ പൗഡർ. പിന്നെ വേണ്ടിയത് ഇച്ചിരി ഉപ്പ്. പിന്നെ വേണ്ടിയത് കുറച്ച് മൈദ വേണം. പിന്നെ ആന്നേൽ ഇച്ചിരി കോൺ സ്റ്റാർച്ച് വേണം. പിന്നെ വേണ്ടിയത് ഇച്ചിരി സവാള ഇച്ചിരി കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ കുറച്ച് നമ്മുടെ ക്യാപ്സിക്കം. പിന്നെ ഇതാന്നേൽ കുറച്ച് പാപ്രിക്ക പൗഡറാന്നേ. പാപ്രിക്ക പൗഡർ മസ്റ്റ് ഒന്നുമല്ല, ഇല്ലേൽ ഇച്ചിരി മുളക് പൊടി ഇട്ടേച്ചാലും മതി. അത് രണ്ടിൻ്റെയും taste എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പാപ്രിക്കയ്ക്കകത്ത് ഒരു ഇച്ചിരി എന്നാ പറയുക, ഒരു സ്മോക്ക്ഡ് എഫക്റ്റ് ഉണ്ട്. അതായത് നമ്മുടെ ഈന്തുപ്പിൻ്റെ ഒരു taste ഉണ്ട്. അന്നേരം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇച്ചിരി ഈന്തുപ്പ് ഇട്ടേച്ചാൽ ഇച്ചിരി മുളക് പൊടി ഇട്ടേച്ചാൽ മതി, വലിയ വ്യത്യാസമല്ല. ഇത് എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുമല്ലോ. ഇനിയാന്നു ഞാൻ പറയാൻ വന്നേ വേണ്ടിയത് ആപ്രിക്കോട്ട് ജാമാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് സോയാ സോസ്. ഇത് ഇച്ചിരി തിക്കാണ്, തിക്ക് സോയാ സോസാണ്. പിന്നെ പറ്റാത്ത ഒരു കാര്യം, നമ്മുടെ വീട്ടിൽ എപ്പോഴും കരുതാത്ത ഒരു കാര്യമാണ് ഹോയ്സൺ സോസായത്. ഹോയ്സൺ സോസിൻ്റെ taste എന്നാന്ന് വെച്ചാൽ ഇച്ചിരി സോയായ, ഉപ്പ്, പുളി, മധുരം, വെളുത്തുള്ളി എല്ലാം കൂടെ ചേർന്ന ഒരു സാധനമായത്. ഇതിന് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് അഥവാ നമ്മുടെ കയ്യിൽ ഇല്ലാന്ന് വെച്ചു, അതിനൊരു ഇച്ചിരി കുരുമുളകിൻ്റെ taste എല്ലാം ഉണ്ട്. അന്നേരം ഒരു ഇച്ചിരി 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 ബാക്കിയെല്ലാം ഇച്ചിരി ഒന്ന് ചേർത്തേച്ചാൽ മതി. ചേർത്തേച്ച് ഒരു ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ടേച്ചാൽ മതി. ഏകദേശം ഇതിനോട് ഒപ്പിക്കാം. പക്ഷെ എന്നാലും ഞാൻ പറയുന്നത് എന്നാന്നോ, ആദ്യമായിട്ട് ചെയ്യുമ്പോഴത്തേനും ഉണ്ടല്ലോ ഇങ്ങനത്തെ സോസൊക്കെ മേടിക്കണേ, അതാ നല്ലേ. പിന്നെ വേണ്ടിയത് വലിയ ബോട്ടിലൊന്നും മേടിച്ച് വെക്കരുത്, ഒരു ചെറിയ ബോട്ടിൽ മേടിച്ച് വെച്ചാൽ അറ്റ്ലീസ്റ്റ് നമുക്ക് വൺസ് ഇൻ എ വൈൽ അല്ലെങ്കിൽ once in a blue moon ഒക്കെ നമുക്ക് ഉണ്ടാക്കാമല്ലോ വീട്ടിൽ. പിന്നെ വേണ്ടിയ കുറച്ച് സ്പ്രിങ് ഓണിയൻസ്. ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിലൊന്നും നോക്കിയേല, കുറച്ച് വെജിറ്റബിൾ ഓയിൽ തന്നെ വേണം. ഒലീവ് ഓയിൽ ആന്നേലും അതായാലും മതി, പക്ഷേ വെളിച്ചെണ്ണ വേണ്ടാന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാന്ന് വെച്ചാൽ ഏറ്റവും എളുപ്പമാണ്. ഇതിനകത്ത് ഇച്ചിരി പാട് പറയുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ, ഇതിനകത്ത് നമ്മുടെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യണമെന്നും വേണ്ട, ഡസ്റ്റ് ചെയ്യണം. അതായത് ഡസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോൺ സ്റ്റാർച്ചും മൈദയും ഉപ്പും കുരുമുളകും കൂടെ ഒരു നമ്മൾ നേരത്തെയൊക്കെ ചെയ്യത്തില്ലായിരുന്നു അതേ കൂട്ട് ഒരു പ്ലേറ്റേ വെച്ചേച്ച് ഇച്ചിരി ഉപ്പും കുരുമുളകുമായിട്ടൊന്ന് സീസൺ ചെയ്തേച്ച് നമ്മുടെ ചിക്കൻ ഒന്ന് അതിനകത്തൊന്ന് ഡസ്റ്റ് ചെയ്തെടുക്കണം. ഡസ്റ്റ് ചെയ്തെടുത്തേച്ച് നമുക്ക് വറുത്തെടുക്കാനുള്ളതാണേ. അന്നേരം നമ്മൾ എന്നാ ചെയ്യണം, ആദ്യം എണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് ഈ പറഞ്ഞ കൂട്ട് ഇതെല്ലാം ചെയ്താൽ മാത്രമേ എണ്ണ ചൂടാകത്തുള്ളൂ. ആദ്യം ഞാനൊന്ന് എണ്ണ ചൂടാവാൻ വെക്കട്ടെ. ഇതിനകത്തോട്ട് ചിക്കൻ വറക്കാനും വേണ്ടിയിട്ടുള്ള എണ്ണ ഒഴിച്ച് വെച്ചാൽ മതി, ഒത്തിരി എണ്ണയൊന്നും വേണ്ട. അല്ലെ പിന്നെ നമുക്ക് ബാക്കിയൊക്കെ വഴറ്റാനാന്നേലും അത് ഉപയോഗിക്കാമല്ലോ. നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു പ്ലേറ്റ് എടുത്തേച്ച് ഇതിനകത്തോട്ട് അതിൻ്റെ റേഷ്യോ എങ്ങനെയാന്ന് വെച്ചാൽ 2:1. അതാണ് ഇതിന് 2 സ്പൂണാന്നേൽ മൈദ 2 സ്പൂണാന്നേൽ കോൺ സ്റ്റാർച്ച് ഒരെണ്ണം. ഒരു നിറച്ച് 2 വലിയ ടേബിൾ സ്പൂൺ എടുത്തു. അന്നേച്ചും അതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ നിറച്ച് കോൺ സ്റ്റാർച്ച്. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ്, അതായത് മൈദയ്ക്കകത്തോട്ടുള്ള ഉപ്പ് മാത്രം മതിയേ. പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടി. ഇത് ഒത്തിരി സ്പൈസി അല്ല കേട്ടോ, ഒരു ഇച്ചിരി ഒരു മൈൽഡായിട്ടുള്ള സ്പൈസേ ഉള്ളൂ. അതല്ല കുറച്ചുകൂടെ ഒരു സ്പൈസി വേണം എന്ന് തോന്നുവാന്നേൽ നമ്മുടെ മറ്റേ കുരുമുളക് പൊടി ഇട്ടേച്ചാൽ മതിയേ. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ചിക്കൻ അത്യാവശ്യം ആണെങ്കിൽ ചിക്കനകത്ത് ഇച്ചിരി ഉപ്പിട്ടോ വേണം എന്നുണ്ടേല. ഞാൻ അതിനകത്ത് ഒത്തിരി നിർബന്ധിക്കുവേല. കാര്യം എന്നാന്നോ, നമ്മുടെ ഈ ചിക്കനൊക്കെ സോസസില്ലേ, ആ സോസസിന് ബേസിക്കലി ഇച്ചിരി ഉപ്പും പുളിയും ഒക്കെ ഉള്ള കൂട്ടത്തിലാന്നേ. അന്നേരം പിന്നെ നമ്മൾ ആദ്യമേ ചിക്കനെ ഇടുവാന്നേൽ കുറച്ചൊന്ന് ചിക്കനിലോട്ടും കൂടെ വരുന്ന ഉപ്പ് ഇച്ചിരി ഒന്ന് കൂടാൻ ചാൻസ് ഉണ്ട്. അന്നേരം പിന്നെ അത് ചേർക്കാതിരിക്കുക എന്നല്ലേ. പിന്നെ സോസെല്ലാം ചേർത്തേച്ച് നമ്മൾ നോക്കുമ്പോഴത്തേന് അഥവാ വേണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി ചേർത്തേച്ചാൽ മതി. സോസിനകത്തുള്ളതുകൊണ്ട് ചിക്കനകത്ത് പിടിക്കും, അതുകൊണ്ട് അധികം ചേർക്കല്ല ചിക്കനകത്ത്. അന്നേച്ച് ഈ ഓരോ ചിക്കൻ എടുത്ത് ഡസ്റ്റ് ചെയ്യുക. ഒരുപാട് പ്രയാസമൊന്നുമില്ല, ചുമ്മാ ഒന്ന് ഇട്ടേച്ച് പുരട്ടിയെടുത്തേച്ചാൽ മതി.
ഒത്തിരി മാവ് പെരളല്ലേ, അന്നേരം പിന്നെ ഇച്ചിരി കട്ടി കൂടും, അത് വേണ്ട. നമുക്ക് എന്നാന്ന് വെച്ചാൽ ചിക്കൻ ഇച്ചിരി ഒന്ന് നേരിയതായിട്ട് മുറിച്ചേക്കുന്നതുകൊണ്ടേ അത് ഇച്ചിരി ഒന്ന് പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അതിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയാ ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ. ഇതിനെ ഞാൻ എൻ്റെ അടുക്കളയിലോട്ട് വെച്ചേച്ച് നമുക്ക് വേഗം വേഗം അതിനെ ഒന്ന് വറുത്തെടുക്കാം. എണ്ണ എനിക്ക് നല്ലതായിട്ട് ചൂടായി ഇരിക്കുവാന്നേ. അന്നേരം ഞാൻ തീ ഇച്ചിരി കുറച്ചേക്കുവാ. ആദ്യത്തെ തവണ ഇടുമ്പോഴത്തേനും പെട്ടെന്ന് അങ്ങ് മൊരിഞ്ഞു പോകും. പിന്നെ ഇതിൻ്റെ വേവുള്ള പ്രശ്നം എന്നാന്നറിയാവോ, വെന്ത് പോയി വെന്തില്ലല്ലോ എന്ന് നമുക്ക് തോന്നും, പക്ഷെ അത് ടെൻഷൻ ആക്കണ്ട. പിന്നെ ആന്നേലും നമ്മൾ സോസിലിട്ടേച്ച് ഇതിനകത്തൊന്ന് ഇടുന്നുണ്ടേ, അന്നേരം ചിക്കൻ ഇച്ചിരി ഒന്ന് വെന്തോളും. ഇങ്ങനെ നമ്മൾ ഒരു ഓപ്ഷനൂടെ ഞാൻ തരാവേ. എന്നാന്നറിയോ, നമ്മുടെ ഈ വലിയ കത്തിരിക്കായില്ലേ, അന്നേരം ആ കത്തിരിക്ക അങ്ങോട്ട് മേടിച്ചേച്ച് ഇതേപോലെ നീളത്തിന് അരിഞ്ഞേച്ച് ഈ സെയിം സാധനം നമ്മൾ ചെയ്തേക്കുന്ന സെയിം സാധനം വെച്ചേച്ച് ഇതേപോലെ ഡസ്റ്റ് ചെയ്ത് നമ്മൾ വറുത്തെടുക്കുമ്പോൾ തന്നെ ആ കത്തിരിക്ക നല്ല ക്രിസ്പി ആവും. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഉണ്ടാക്കുന്ന സോസില്ലേ, ഇത് മൊത്തം നമ്മൾ ഇതേ പ്രോസസ്സ് ബ്രിഞ്ചോളിൽ ചെയ്യുവാന്നേലും ഇതേ taste കിട്ടും, നല്ല ടേസ്റ്റാണ്. ഇനി ഇതേപോലെ നമുക്ക് ഈ ചിക്കൻ അന്ന് മൊരിഞ്ഞ് വരണം. മൊരിഞ്ഞെന്ന് പറഞ്ഞാൽ ഒത്തിരി മൊരിവല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഏകദേശം ഒരു ബ്രൗണേ, എന്നാൽ അങ്ങനെ കട്ട്ലേറ്റിൻ്റെ അത്രയല്ല, എന്നാൽ ഏകദേശം അതോളം എത്തുകയും വേണം. ഇത് മുഴുവൻ ഒന്ന് വറുത്തെടുക്കണം. ഞാൻ എൻ്റെ എന്നാ പറയുക, ആ ചിക്കൻ എല്ലാം നല്ല ഇച്ചിരി മൊരിഞ്ഞ് ആയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇടണവേ. അതിന് ആദ്യം എന്നാ ചെയ്യണമെന്നറിയാവോ, നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി ഇടാവുള്ളൂ. അതിൻ്റെ ആ ഒരു എന്നാ പറയുന്ന ആ റോ taste, ആ പച്ചച്ചുവയൊന്ന് മാറണമെന്നുണ്ടെങ്കിൽ ആദ്യം വെളുത്തുള്ളി ഇടണം, പിന്നെ ഇഞ്ചി ഇടണം. അല്ലല്ലോ ഉണ്ടല്ലോ നമുക്ക് അന്നേരം ഏത് നേരവും ഈ വെളുത്തുള്ളിയുടെ ആ ഒരു എന്നാ പറയുന്ന ആ രുചിയാന്നു നമുക്ക് പിടിക്കാത്തത്. ഓ കണ്ടോ, ഇടയ്ക്ക് പോലും പിടിച്ചില്ല ഞാൻ പറഞ്ഞത്. എന്നാന്നോ, സ്പൂണേൽ ഇച്ചിരി വെള്ളം ഇരുന്നേ, അതാ.
ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഇഞ്ചിയും കൂടി ഇട്ടേച്ച്, ഒത്തിരി ഒന്നും വേണ്ട, ഒരു ഇച്ചിരി. നമ്മുടെ ആ ചിക്കന് നമ്മൾ എത്ര ചിക്കനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ടുള്ളത് ചേർക്കണേ. പിന്നെ ആന്നേലും ഒരു കാര്യം കൂടെ ഞാൻ പറയാം, അത് ഇതിപ്പോൾ ചിക്കനാണ് ഞാൻ ചേർത്തേക്കുന്നത്. അഥവാ നമ്മളിപ്പോൾ വേറെ മീറ്റ് എന്നതേലും എടുക്കുവാന്നേൽ, അതായത് ബീഫോ മട്ടണോ അങ്ങനെയും എന്തേലും എടുക്കുവാന്നേൽ ഈ ഇഞ്ചിയും വെളുത്തുള്ളി എന്ന് പറയുന്ന സാധനം ഇച്ചിരിയും കൂടി ഒന്ന് കൂട്ടിക്കോ. അതാന്നേൽ എന്നാലേ നമ്മുടെ ഈ ഡൈജഷനൊക്കെ ശരിയാവത്തുള്ളേ. അതിനകത്ത് ഇച്ചിരി കൊളസ്ട്രോളും അങ്ങനത്തെ ഫാറ്റ് കണ്ടൻസ് കൂടുതലായതുകൊണ്ട് ഇത് ഇച്ചിരി കൂടുതലിട്ടാലും തരക്കേടൊന്നുമില്ല. ഇതൊന്ന് ഇച്ചിരി മൊരിഞ്ഞു കഴിഞ്ഞാൽ, ഒത്തിരി മൊരിക്കണ്ട, എന്നാലും ആ ഒരു ഞാൻ പറയല്ല റോ taste ഒന്ന് മാറി കിട്ടിയേച്ചാൽ മതി. ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇടണം. ഇതിനും ഒക്കെ ആന്നേലും ഒത്തിരി ഒന്നും വഴറ്റാനൊന്നുമില്ല. ഇച്ചിരി ആ ഒരു എന്നാ പറയുക, കടിക്കണം. ആ ഒരു സവാളയൊക്കെ ആന്നേലും നമ്മൾ കഴിക്കാൻ നേരം ഒരു ക്രിസ്പിനെസ് ഇടയിൽ വരികയില്ല, എന്നാൽ സവാള ഒത്തിരി വേവുകയും വേണം, അങ്ങനത്തെ ഒരു കണക്കാന്നേ. പിന്നെ ഈ നേരത്താന്നേൽ ഞാൻ പറയാം, ഇച്ചിരി കൂടിയൊക്കെ നമുക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പച്ചമുളക് അരിഞ്ഞിടാം, അല്ലെന്നുണ്ടെങ്കിൽ കുരുമുളക് ഇടാം. പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു എന്നാ പറയുക, പച്ചമുളകിൻ്റെ ഒരു എരിവില്ലേ, അത് നല്ലോണമല്ലേ, അതിട്ടാലും മതി, ഒരു പച്ച കളർ ഇങ്ങനെ കിടക്കുകയും ചെയ്യും. അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇവിടെ ഇപ്പം ഞാൻ സ്പൈസി ആയിട്ടല്ല ഉണ്ടാക്കുന്നത്, എല്ലാവർക്കും പിള്ളേർക്കും എല്ലാം കഴിക്കാനായിട്ടുള്ള പരുവത്തിനാന്നു. അന്നേരം ഞാനിപ്പോൾ പച്ചമുളക് ഇടുന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ ഇട്ടോളൂ. ഇനിയിപ്പോൾ അഥവാ നമ്മൾ ഈ ബ്രസ്റ്റ് പീസ് പോലെ മേടിക്കുന്നില്ല, ഇതുപോലെ അരിയാൻ ഒക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ കോഴി നമ്മൾ കറിക്ക് മേടിക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് മേടിച്ച് വെച്ചാൽ അതിനകത്ത് ആ എല്ലില്ലാത്ത കഷ്ണമൊക്കെ ആന്നേലും ഇച്ചിരി കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ടൊക്കെ അരിഞ്ഞെടുക്കുക. ഇതൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കീമ മേടിക്കുക. കീമ മേടിച്ച് വെച്ച് വറക്കാൻ നോക്കിയല്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം പ്രോസസ്സായിട്ട് ചെയ്തേച്ചാൽ മതിയേ. ഇത് ഇച്ചിരി ഒന്നായി കഴിഞ്ഞേച്ചാൽ ഇതിൻ്റെ മേലിൽ, അതായത് നമ്മുടെ ആ ചേർക്കാൻ പോകുന്ന സോസിനും കൂടെ ഈ സ്പ്രിങ് ഓണിയൻ്റെ, അതായത് നമ്മുടെ ഉള്ളിത്തണ്ടിൻ്റെ ഒരു ഇച്ചിരി ഒരു എന്നാ പറയുന്ന ഒരു taste വരണേ. അന്നേരം ഒരു പകുതി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്നതിൻ്റെ ഒരു പകുതിയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. പകുതി വെച്ചേക്കണം, എന്നാന്നോ ലാസ്റ്റ് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനുള്ളതാന്നേ. ഇപ്പം നമ്മുടെ ആ ഉള്ളി ആന്നേലും ഒരു ഇച്ചിരി ഒന്ന് എന്നാ പറയുക വാടിയിട്ടുണ്ട്. അതിൻ്റെ ഇനി അടുത്ത് ചേർക്കാനുള്ളത് നമ്മൾ എത്ര ക്യാപ്സിക്കമാണ് എടുത്ത് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ മുക്കാലോളവും ചേർത്തു, കുറച്ച് വെച്ചേക്കണം. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇച്ചിരി സ്റ്റോക്കൊക്കെ ചേർത്തേച്ചും, സ്റ്റോക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ വെള്ളമായാലും മതി, ചേർത്തേച്ച് അതിൻ്റെ പുറത്തിട്ട് കൊടുക്കാൻ. എന്നാലേ നമ്മൾ ലാസ്റ്റ് പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേന് അവിടെ ഇങ്ങനെ ഇങ്ങനെ അതും ഇങ്ങനെ ചുമന്ന് ചുമന്ന് കിടക്കത്തുള്ളൂ. അതായത് പ്രസൻറ്റേഷൻ should be colourful, അതിന് വേണ്ടിയിട്ടാട്ടോ.
ഇനി ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി പാപ്രിക്ക പൗഡർ ചേർക്കാൻ പോവാ. പാപ്രിക്ക പൗഡർ തന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി മുളക് പൊടി ചേർത്തേച്ചാലും മതി. പാപ്രിക്കയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് ഒരു ഇച്ചിരി സ്മോക്ക്ഡ്, അതായത് നമ്മുടെ എന്നാ പറയുന്നത് ഒരു എന്നാ പറയുക ഈന്തുപ്പിൻ്റെ ഒരു ചെറിയ ടേസ്റ്റുണ്ട്. അന്നേരം അത് ഒരു ഇച്ചിരി ഈന്തുപ്പും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തേച്ചാൽ മതിയേ. പക്ഷെ ചേർക്കുമ്പം കാശ്മീരി മുളക് പൊടി ചേർത്തേച്ചാൽ മതിയേ, മറ്റത് വേണ്ട. എന്താണെന്ന് വെച്ചാൽ എരിവിൻ്റെ കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ ഒക്കുകയില്ല. ഇത് ഇച്ചിരി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് ആപ്രിക്കോട്ട് ജാം. ഒത്തിരി വേണ്ട, ഒരു നല്ല സ്പൂൺ, ഒരു മുഴുത്ത സ്പൂണിന് ചേർത്തേച്ച് പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്കി ചേർക്കാവേ. തീ അങ്ങോട്ട് നല്ലതായിട്ട് കുറച്ചേച്ച് നെക്സ്റ്റ് ഇതെൻ്റെ കയ്യിലിരിക്കുന്ന ഇച്ചിരി കട്ടിയുള്ള സോയാ സോസാണ്. അന്നേരം ഒരു വലിയ സ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച്, അതായത് ഇച്ചിരി ഒന്ന് രുചി നോക്കിയേച്ച് അതിൻ്റെ അളവ് നിശ്ചയിച്ചോണം. ഞാനിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണാണ് ചേർത്തേക്കുന്നത്. അത് കഴിഞ്ഞേച്ച് ഇച്ചിരി ഹോയിസൻ സോസ്, അതും ഒരു 1.5 സ്പൂണാന്നേ ചേർത്തേക്കുന്നത്. ഇത് നല്ലതായിട്ട് ഇതിനകത്തോട്ട്, അതായത് നമ്മുടെ ആ ഉള്ളിയേലും ഒക്കെ നല്ലതായിട്ടൊന്ന് പിടിക്കണം. അന്നേച്ച് ഇത് നല്ലതായിട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ എന്നാ ചെയ്യേണ്ടതെന്നറിയോ, ഈ സമയത്താന്നു നമുക്ക് ഇച്ചിരി ചിക്കൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് ഒഴിക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ചിക്കൻ സ്റ്റോക്ക് ഇല്ല, അന്നേരം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി വെള്ളം ഒഴിക്കാൻ പോവാം. ചിക്കൻ സ്റ്റോക്ക് ഒഴിക്കാനായിട്ട് അന്നേൽ കുറച്ചുകൂടെ രുചി കിട്ടുവേ. അതിനാ ഞാൻ പറഞ്ഞ തനിയെ കോഴി മേടിക്കുവാന്നേൽ അതിൻ്റെ നിന്ന് നമുക്ക് ഇച്ചിരി സ്റ്റോക്ക് എടുക്കാനും ഒക്കും. കീമായൊക്കെ ചേർക്കുവാന്നേൽ സ്റ്റോക്ക് കരുതണ്ട. അതല്ല ഇതേപോലെ ചിക്കൻ വാങ്ങിച്ചേച്ച് വറുത്തൊക്കെ ഇടുവാന്നേൽ ഇച്ചിരി സ്റ്റോക്ക് കരുതുവാണേ നല്ലതാ. ഞാനത് നിർബന്ധമായിട്ടൊന്നും പറയുവേല. ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ആ taste അത് തന്നെയായിരിക്കും. ഇനി നമ്മളിത് തിളയ്ക്കുന്നതിന് മുന്നേ ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇടാൻ പോവാം. അതായത് ചിക്കൻ ഇപ്പോൾ ബേസിക്കലി ഇച്ചിരി ക്രിസ്പി ആയിട്ട് ഇരിക്കുവാന്നേ. അന്നേരം അതിനി ഒരു ഇച്ചിരി ആ ക്രിസ്പിനെസ് ഒക്കെ ഒന്ന് പോയേച്ച് ആ സോസൊക്കെ ഒന്ന് പിടിക്കണം നല്ലതായിട്ട്. ഈ സമയത്താണ് അതിനെ നമ്മൾ ബാലൻസ് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ ചേർത്തേക്കുന്ന സോസെല്ലാം ജാമും എല്ലാം ഇതിനകത്ത് അങ്ങ് ആയി കഴിഞ്ഞേക്കുക. അന്നേച്ച് നമ്മൾ ഇച്ചിരി രുചി നോക്കണം, ഇനി എന്നേലും ചേരുവകൾ ചേർക്കാനുണ്ടോന്നേ.
അതല്ല ഇച്ചിരി ഉപ്പും കുരുമുളകും വേണ്ടിയെന്ന് വെച്ചാൽ അത് ചേർക്കാം. എല്ലാം ഈ സമയത്ത് ഇതെല്ലാം ചിക്കനും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ചേർക്കാവുന്നേ ഉള്ളൂ. ഇതെല്ലാം ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇച്ചിരി അടച്ചിട്ടേച്ച് ചെറിയ തീയിലിട്ടേക്കണം. അപ്പോൾ ഈ സ്റ്റോക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഈ ചാറ് ആ ചിക്കനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രയാ സ്റ്റോക്ക് വേണ്ടിയെന്ന് വെച്ചാൽ അതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം എടുത്തേച്ച് കോൺസ്റ്റാർച്ച് കലക്കി അതിനകത്ത് ഒഴിച്ച് എത്ര തിക്നെസ് വേണോ ആ തിക്നെസ്സിനായിട്ട് കണക്കാക്കി എടുക്കുക. ഇതൊന്ന് ഇച്ചിരി നേരം അടച്ചിട്ടേച്ച് ഞാൻ ആ കോൺസ്റ്റാർച്ച് ചേർക്കത്തുള്ളൂ. പക്ഷേ ഇനി അതിൻ്റെ അളവ് എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ മേലല്ലോ. ഞാൻ അതെന്തായാലും കലക്കി കാണിച്ചു തരാം. അന്നേച്ചാൽ ഞാൻ എൻ്റെ ഈ ചിക്കൻ ഒത്തിരി സിമ്മേലാണ് വെച്ചേക്കുന്നത്. ഇത് ഒന്ന് പിടിച്ച് കഴിയുമ്പോൾ ഞാൻ ആ സ്റ്റാർച്ചും കൂടെ ചേർക്കും. ഇനിയിപ്പം ഞാൻ അതെങ്ങനെ കലക്കുന്നതെന്ന് കാണിച്ചു തരാവേ. ഈ കോൺസ്റ്റാർച്ച് ഒത്തിരി എടുക്കണ്ട, ഒറ്റ സ്പൂൺ എടുത്തേച്ചാൽ മതിയേ. അതെടുക്കുന്ന അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിപ്പം ആന്നേലും ഒരു ഹാഫ് ടേബിൾ സ്പൂണാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് എത്രയാ ചാറ് ഒഴിച്ചേക്കുന്നതെന്ന് വെച്ചാൽ ആ കണക്കിനാണ്. ഒത്തിരി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഇത് അങ്ങ് കുറുകിപ്പോവും, അതൊക്കെയല്ല. നമുക്ക് ഇച്ചിരി ലൂസായിട്ടിരിക്കണം, അതനുസരിച്ച് കലക്കിയേച്ചാൽ മതിയേ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം, ചൂടുവെള്ളം ഒന്നും ഒഴിച്ചേക്കല്ല, സാധാ വെള്ളം. സാധാ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് അതങ്ങോട്ട് സൈഡിലോട്ട് കലക്കി വെച്ചേച്ചാൽ മതി. ഒത്തിരി പ്രയാസമൊന്നുള്ള കാര്യമൊന്നുമല്ല, ഇത് വേഗം കലങ്ങും, മൈദാ കൂട്ടല്ല. ഇതിവിടെ ഇരിക്കട്ടെ. ഇവിടെ ചെയ്യാൻ പോകുന്നത് ഇതിനകത്ത് ബേസ് ബോട്ടം ചെയ്യാൻ പോകുന്നത്, ഏറ്റവും അടിയിലത്തത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ റൈസ് നൂഡിൽസ് ഞാൻ വേവിച്ച് വെച്ചേക്കുവാന്നേ. ഇച്ചിരി ഉപ്പിട്ടേച്ച് വേവിച്ചേക്കുവാ. അന്നേരം വേവിച്ച് കഴിഞ്ഞാൽ അതിനെ ഒരു ഇച്ചിരി എണ്ണ തൂത്തേച്ച് വെക്കണം. അതായത് എണ്ണ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തേച്ച് അതിനെ ഒന്ന് കുടഞ്ഞ് വെച്ചേച്ചാൽ അതിങ്ങനെ തമ്മി തമ്മി ഓട്ടിപ്പിടിക്കുകയല്ല. അതേ ഉള്ളൊരു അതിനുള്ളൊരു നമ്മൾ വേവിച്ച് വെക്കുമ്പോൾ ചെയ്യാനുള്ളത്. ഇനി അതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ബ്ലാക്ക് പ്ലേറ്റ് എടുത്തേച്ച്, നൂഡിൽസ് വൈറ്റ് അല്ലേ, അതുകൊണ്ട് കളർ കോമ്പിനേഷൻ നോക്കിയെന്നേ ഉള്ളൂ, വലിയ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടല്ല കേട്ടോ. ഇതിപ്പോൾ ഒരു വൈറ്റ് പ്ലേറ്റിലാന്നേലും വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇതിനെ ഒന്ന് റൗണ്ടാക്കി എടുക്കുക. ഇതാദ്യം അങ്ങോട്ട് വെച്ചേച്ചു. നെക്സ്റ്റ് നമ്മുടെ കറി നല്ല ചൂടാന്നേ, ഓഫ് ചെയ്തേച്ച് ഇതിൻ്റെ മിഡിൽ പോർഷനായിട്ട് ഇത് ഇട്ടേച്ചാൽ മതി. ചിക്കൻ നമ്മൾ ക്രിസ്പി ആയിട്ട് വറുത്തോണ്ട് അത് തന്നെ അങ്ങനെ തന്നെ ഉണ്ട്, ഒത്തിരി അങ്ങോട്ട് ലൂസായിട്ടില്ല.
അന്നേച്ചും ഇതിന്റെ മേൽ ഇച്ചിരി കൂടെ സോസ് വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നുവെച്ചാൽ അതിന്റെ മേളിൽ കുറച്ച് സ്പ്രിങ് ഓണിയൻസ്. ഇതാണ് നമ്മുടെ ചിക്കൻ മംഗോളിയൻ.